നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തെ തുടർന്ന് കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്ത കേസിൽ പെൺകുട്ടിയുടെ ഭർത്താവ് അബ്ദുൾ വാഹിദിനെ കോടതി റിമാൻഡ് ചെയ്തു. Malappuram judicial first class magistrate കോടതിയാണ് വാഹിദിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്.
നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തെ തുടർന്ന് malappuram കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്ത കേസിൽ പെൺകുട്ടിയുടെ ഭർത്താവ് അബ്ദുൽ വാഹിദിനെ കോടതി റിമാൻഡ് ചെയ്തു. Malappuram judicial first class magistrate കോടതിയാണ് വാഹിദിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ, ഭർതൃപീഡനം തുടങ്ങിയ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് വാഹിദിനെതിരെ കൊണ്ടോട്ടി പോലീസ് ചുമത്തിയത്. പിന്നാലെ ഇയാൾക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ വാഹിദിനെ എമിഗ്രേഷൻ വിഭാഗം പോലീസിന് കൈമാറി. കൊണ്ടോട്ടി പോലീസ് കണ്ണൂരിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. മഞ്ചേരി ജയിലിലേക്കാണ് ഇയാളെ കൊണ്ടുപോയത്. നാളെ വാഹിദിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. 2024 മെയ് മാസത്തിലായിരുന്നു വാഹിദിന്റെയും ഷഹാന മുംതാസിന്റെയും വിവാഹം. 20 ദിവസം മാത്രമായിരുന്നു ഇവർ ഒരുമിച്ചുണ്ടായിരുന്നത്. തുടർന്ന് വിദേശത്തേക്ക് പോയ വാഹിദ് ഫോണിലൂടെ നിരന്തരം ഷഹാനയെ നിറം കുറവാണെന്ന് പറഞ്ഞും ഇംഗ്ലീഷ് അറിയില്ലെന്നും പറഞ്ഞ് അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയുമായിരുന്നു. വാഹിദിന്റെ കുടുംബം കൂടി ഇതിന് കൂട്ടുനിന്നതോടെ ഷഹാന മാനസികമായി തകർന്നു പോയിരുന്നു. വിവാഹബന്ധം വേർപിരിയേണ്ടി വരുമെന്ന ഇവരുടെ ഭീഷണിയാണ് ഷഹാനയെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. E channel news, Kondotty.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.